ഇരുകരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച്, മക്കളെ, നിന്നിന്നോളം മുറിവേൽപ്പിച്ചവരുണ്ടല്ലോ, നിന്റെ മനസ്സിന് വല്ലാത്ത ഭാരങ്ങളും മുറിവുകളും സമ്മാനിച്ചവരുണ്ടല്ലോ, അവരെ ഒന്ന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്ക്. നിന്റെ മുറിവുകൾക്ക് സൗഖ്യം കിട്ടാൻ നീ ആദ്യം ചെയ്യേണ്ടത് നിന്റെ മുറിവേൽപ്പിച്ചവരെ ദൈവസന്നിധിയിലേക്ക് ഉയർത്ത് അവൻ്റെ തിരുവിലാവിലേക്ക് അവരെയും ചേർത്ത് വെച്ച് എന്നിട്ട് പറ, തമ്പുരാനേ, നീ എന്നോട് കാണിച്ച സ്നേഹത്തെ പ്രതി ഇതാ ഇവരെ നിന്റെ കരുണയ്ക്കായി നിന്റെ സ്നേഹത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, ഇവര് മൂലം ഒത്തിരി മുറിവുകൾ ഏറ്റിട്ടുണ്ട്. ഇപ്പോഴും ഒത്തിരി മുറിവുകൾ ഓരോ നിമിഷവും ഞാൻ സ്വന്തമാക്കുന്നുണ്ട്. ഈശോയെ, ഇവരെ നീ സുഖപ്പെടുത്തണമേ. കർത്താവിന്റെ സ്വഭാവത്തെ നീ വിശുദ്ധീകരിക്കണമേ. ഇവിടെ പെരുമാറ്റ രീതിയെ ശൈലിയെല്ലാം നീ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇവരെയും നിന്റെ സ്നേഹത്താൽ നീ വിശുദ്ധീകരിക്കണമേ. ഇവരെയും നിന്റെ പരിശുദ്ധമായ സ്നേഹത്താൽ നീ വീണ്ടെടുക്കണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ.
ആരെന്നെ മറന്നിടിലും എന്നെ മറക്കാത്ത പൊൻ സ്നേഹമേ, ആരെന്നെ മറന്നിടിലും എന്നെ മറക്കാത്ത പൊൻ സ്നേഹമേ, ആരെന്നെ വെറുത്തിടിലും എന്നെ വെറുക്കാത്ത പൊൻ സ്നേഹമേ, ആരെന്നെ വെറുത്തിടിലും എന്നെ വെറുക്കാത്ത പൊൻ സ്നേഹമേ, മാറുപിളർന്നൊരു സ്നേഹമേ, മാതാവിനേക്കാളും സ്നേഹിക്കും സ്നേഹമേ, ചാരേ അണഞ്ഞിടുന്നു, നിന്റെ പാദം വണങ്ങിടുന്നു. മാറുപിളർന്നൊരു സ്നേഹമേ,
ഒരു സ്നേഹം ഈശോ.
മാതാവിനേക്കാളും സ്നേഹിക്കും സ്നേഹമേ, ചാരേ അണഞ്ഞിടുന്നു, നിന്റെ പാദം വണങ്ങിടുന്നു,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചാരേ അണഞ്ഞിടുന്നു,
ഈശോയേ,
നിന്റെ പാദം വണങ്ങിടുന്നു.
ആരാധന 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 ആരാധന. ഈശോയെ, നിന്റെ സുഖപ്പെടുത്തുന്ന കരം ഈ മക്കളുടെ ശിരസിൽ നീ എടുത്തു വയ്ക്കണമേ.
ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ മുറിവേറ്റ കരം ഈ മക്കളുടെ ശിരസിൽ വയ്ക്കണമേ.
യേശുവേ ആരാധന.
ആ മുറിവിൽ നൊഴുകിയിറങ്ങുന്ന ചുടുച്ചോരയാൽ കർത്താവേ, ഈ മക്കളെ നീ സുഖപ്പെടുത്തണമേ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ഹല്ലേലൂയ.
Hallelujah, hallelujah. ഈശോയെ നന്ദി.
യേശുവേ
ഹാലലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി. ഹാലലൂയ. കടബാധ്യതമായിട്ട് വേദനിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. കടബാധ്യത മൂലം പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത മക്കൾ, നിരന്തരം കടം മേടിച്ചിട്ട് അത് തിരിച്ചു കൊടുക്കേണ്ട സമയം വന്നിട്ട് തിരിച്ചു കൊടുക്കാനില്ലാതെ വേദനിക്കുന്നവർ. വീട്ടിലെല്ലാ ദിവസവും ഇങ്ങനെ കടക്കാർ വരും, ചോദിക്കും, കൊടുക്കാനില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ആരുടെ മുമ്പിൽ ചെന്നുപെടാൻ പറ്റുന്നില്ല, ഒളിച്ചും പാത്തുമൊക്കെയാണ് സ്വന്തം ഭവനത്തിലേക്ക് പോലും കയറി വരുന്നത്. ലോൺ എടുത്തിട്ട് അത് അടച്ചു വീട്ടാൻ പറ്റണില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുണ്ട്. ഒരു ഭവനം പണിതതിൻ്റെ ബാധ്യത, ഒരു വീട് വെച്ചതിൻ്റെ, അല്ലെങ്കിൽ ഒരു സ്ഥലം മേടിച്ചതിൻ്റെ, അല്ലെങ്കിൽ ഒരു വാഹനം മേടിച്ചതിൻ്റെ, ഒരു മകളുടെ വിവാഹം നടത്തിയതിൻ്റെ, ഒരു കുഞ്ഞിൻ്റെ പഠനത്തിനായിട്ട്, അങ്ങനെ പല വിധത്തിൽ ലോൺ എടുത്തതും അതൊക്കെ ഒന്നും അടച്ചു വീട്ടാൻ പറ്റാതെ വേദനിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. ബിസിനസ് പരാജയപ്പെട്ട് നിൽക്കുന്നവർ, സാമ്പത്തിക മേഖലകൾ തകർന്നു നിൽക്കുന്നവർ, കൃഷി വരുമാന മാർഗങ്ങളൊക്കെ ഇങ്ങനെ വല്ലാത്ത അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്നവർ, അങ്ങനെ വല്ലാത്ത സാമ്പത്തിക ഞെരുക്കത്തിലായിരിക്കുന്ന കുടുംബങ്ങളുണ്ട്. ലക്ഷങ്ങളും കോടികളും ഒക്കെ ബാധ്യതയുടെ നടുവിലായിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. കർത്താവേ, കടബാധ്യതയുടെ നടുവിൽ വേദനിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകത നിൻ്റെ കരുണയ്ക്കായി ഈ നിമിഷം സമർപ്പിക്കുന്നു. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് നിങ്ങളുടെ സാമ്പത്തിക വരുമാന മാർഗങ്ങളെല്ലാം സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുക. കടബാധ്യതയുള്ള മക്കളോട് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇതാ കർത്താവിൻ്റെ സ്നേഹത്തിൽ, അവൻ്റെ സമ്പന്നതയിൽ, മോളെ മോനെ, നിനക്കാവശ്യമുള്ളതൊക്കെ ഉണ്ട്, നിനക്കാവശ്യമുള്ളതൊക്കെ അവൻ്റെ സമ്പന്നതയിൽ നിനക്കായിട്ട് അവൻ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വസിച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഏതാനും നിമിഷം കർത്താവിനൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah.
കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ അങ്ങെനിക്ക് തന്ന അധികാരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും അനുഗ്രഹിക്കണമേ.
ഈശോയേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
യേശുവേ ആരാധന ആരാധന ആരാധന.
ഇവരുടെ സാമ്പത്തിക വരുമാന മാർഗങ്ങളെ എല്ലാം നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കടക്കണിയിലായിരിക്കുന്ന മക്കള്, അതുപോലെ മാനസിക സംഘർഷത്തിലായിരിക്കുന്നവര്, ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവര്, കർത്താവെ മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ലാത്ത മക്കള്, എല്ലാ വഴികളും അടഞ്ഞു കിടക്കുന്ന അവസ്ഥയുള്ള മക്കള്, കർത്താവേ, നിന്റെ വലതുകരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമേ.
ഈശോയേ ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, ഈ കുടുംബങ്ങളെ, ഈ മക്കളെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന എല്ലാ കടബാധ്യതകളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും തിന്മയുടെ സ്വാധീനങ്ങളുണ്ടെങ്കിൽ ഇവരുടെ കുടുംബം അഭിവൃദ്ധിപ്പെടാതിരിക്കാൻ, സാമ്പത്തികമായി ഉയരാനും വളരാനും പറ്റാത്ത രീതിയിൽ ഇവരെ കെട്ടിയിട്ടിരിക്കുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു.
ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ വഴികൾ കർത്താവ് തുറന്നു കൊടുക്കണമേ. കർത്താവേ, നിന്റെ കരുണ വർഷിക്കണമേ.
ഈശോയേ ആരാധന, ആരാധന.
നിന്റെ സ്നേഹത്തിന്റെ സമ്പന്നതയിൽ നിന്നും ഈ മക്കൾക്ക് വേണ്ടത് നൽകണമേ.
ഈശോയേ ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
ഈശോയേ ആരാധന, ആരാധന.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഈശോയേ ആരാധന, ആരാധന.
ഈശോയേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന. ഈശോ, ഈശോ,
ഹല്ലേലൂയ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ സ്നേഹം ഇതാ മക്കളെ നമ്മുടെ ഓരോരുത്തരുടെ മേലും കരകവിഞ്ഞൊഴുകുന്ന നിമിഷങ്ങൾ കൂടിയാണ്. ഈ ശുശ്രൂഷകൾ ദൈവം നമുക്കായി ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയാം. ഈ ശുശ്രൂഷകളുടെ പിന്നിൽ അധ്വാനിക്കുന്നവരെ, കഷ്ടപ്പെടുന്നവരെല്ലാവരെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. മുട്ടുമേലായിരുന്ന് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
ഈശോയെ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഈശോ.